കൂടല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ ഗ്രൗണ്ട് നിർമ്മാണത്തിന് തുടക്കമായി. സ്കൂൾ വികസന സമിതിയുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെയും P T A, S M C, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകൾ, കലാകായിക സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് ഗ്രൗണ്ടിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നത്. കലാകായിക സാഹിത്യ മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച നിരവധി പ്രതിഭകളെ സമ്മാനിച്ച കൂടല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ മികവാർന്ന അക്കാദമിക പ്രവർത്തനങ്ങളിലൂടെ സംസ്ഥാന സർക്കാരിന്റെ നിരവധി പുരസ്കാരങ്ങൾ നേടിയ വിദ്യാലയമാണ്. കഴിഞ്ഞ ഏഴു വർഷം തുടർച്ചയായി എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയം കൈവരിച്ച സ്കൂളിന്റെ സമഗ്ര വികസനത്തിന് നിലവിലെ ഭൗതിക സാഹചര്യങ്ങൾ ഇനിയും മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. ഇതിനായി കഴിഞ്ഞ ദിവസം ചേർന്ന സ്കൂൾ വികസന സമിതിയുടെ യോഗ തീരുമാനപ്രകാരമാണ് ഗ്രൗണ്ട് നിർമ്മാണം ആരംഭിച്ചത്. വലിയൊരു സാമ്പത്തിക ചെലവ് പ്രതീക്ഷിക്കുന്ന സ്കൂൾ ഗ്രൗണ്ട് നിർമ്മാണത്തിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും പിന്തുണയും ഉണ്ടാവണമെന്ന് പ്രധാന അധ്യാപിക ഷീന ടീച്ചറും വാർഡ് മെമ്പർ ടി സ്വാലിഹും അഭ്യർത്ഥിച്ചു.
നമസ്കാരം. ഞാൻ ഗവൺമെൻറ് ഹൈസ്കൂൾ കൂടല്ലൂരിലെ ഹെഡ് മിസ്ട്രസ്. ഏഹ് ഇവിടെ അക്കാദമിക രംഗത്ത് വളരെയധികം നേട്ടങ്ങൾ വരുന്ന ഒരു വിദ്യാലയമാണ്. പക്ഷേ ഭൗതിക സാഹചര്യങ്ങൾ ഇപ്പോഴും ഏഹ് വികസിക്കേണ്ടതുണ്ട്. ആയതിന് വിദ്യാലയ വികസന സമിതിയുടെ സഹായത്തോടു കൂടി നമ്മൾ ഏഹ് കുട്ടികൾക്കാവശ്യമായ പ്ലേ ഗ്രൗണ്ടിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
കൂടല്ലൂർ ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഏറെക്കാലത്തെ ഒരാവശ്യമാണ് ഗ്രൗണ്ട് എന്നുള്ളത്. കളിക്കാനായിട്ട് കുട്ടികൾക്കൊരു ഗ്രൗണ്ട് ഇവിടെ പുതിയ ബിൽഡിംഗ് വന്നതിന് ശേഷം നമുക്കുണ്ടായിട്ടില്ല. കൂടല്ലൂർ എഡ്യൂക്കേഷൻ സൊസൈറ്റി വിട്ടു തന്ന ആ സ്ഥലവും അതുപോലെ തന്നെ ബാക്കിയുള്ള സ്ഥലവും കൂട്ടി യോജിപ്പിച്ച് ഇന്നലെ അതിനു മുന്നേ രണ്ട് ദി- ഏഹ് ദിവസങ്ങളിലായിട്ടും ചേർന്ന കൂടല്ലൂർ സ്കൂൾ വികസന സമിതി യോഗത്തിൽ നാട്ടുകാരുടെ ഒക്കെ സഹകരണത്തോടു കൂടി, നല്ലവരായ മുഴുവൻ അഭ്യുദയകാംക്ഷികളുടെയും സഹകരണത്തോടു കൂടി ഇവിടെ ഒരു ഗ്രൗണ്ട് താൽക്കാലികമായിട്ട് നിർമ്മിക്കാനുള്ള ഒരു പരിപാടിയുമായിട്ടാണ് സ്കൂൾ വികസന സമിതി മുന്നോട്ട് പോകുന്നത്. അതിന് ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തുടർച്ചയായി ഏഴാം വർഷവും എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയവും അതുപോലെ തന്നെ സംസ്ഥാനത്തെ മികവ് പുരസ്കാരം നേടിയ സ്കൂളുകളൊന്നായും ഹരിത വിദ്യാലയ പുരസ്കാരം നേടിയ സ്കൂളുകളൊന്നായും ഒട്ടേറെ അക്കാദമിക് നേട്ടങ്ങൾ നേടിയ സ്കൂൾ സ്കൂളായും ഈ പരിമിതിക്കുള്ളിൽ ത- നിന്നുകൊണ്ട് തന്നെ ഇവിടുത്തെ പി ടി എയുടെയും അധ്യാപകരുടെയും നല്ലവരായ നാട്ടുകാരുടെയും സഹായത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കളിസ്ഥലം അതുകൊണ്ട് തന്നെ നമുക്കൊരു കളിസ്ഥലം എന്നുള്ള നമ്മുടെ ഈ ആവശ്യം, ഒട്ടേറെ ആവശ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഫണ്ടുകൾ ഇവിടെ ഉപയോഗിച്ച് വിവിധ രീതിയിലുള്ള ബിൽഡിങ്ങുകളും മറ്റു പ്രവർത്തന കാര്യങ്ങളുമൊക്കെ ചെയ്തു പോരുന്നുണ്ട്. അതിനപ്പുറമായി നാട്ടുകാരുടെ കൂടി സഹകരണം, എല്ലാം സർക്കാരിനെ കൊണ്ടാവുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ നാട്ടുകാർ കൂടി മുൻകൈ എടുത്തുകൊണ്ട് ഈ പൊതുവിദ്യാലയത്തെ സംരക്ഷിക്കാൻ, ഈ പൊതുവിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ അത് നമ്മുടെ നാട്ടുകാർക്കും കൂടി ഗുണകരമാകുന്ന രീതിയിൽ ഒരു പ്ലേ ഗ്രൗണ്ട് ഇവിടെ നിർമ്മിക്കുന്നതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സ്കൂൾ ഗ്രൗണ്ട് നിർമ്മാണ പ്രവൃത്തികൾക്ക് പ്രധാനാധ്യാപിക ഷീന P Shankar, ward member T Swalih, P T A president C K Akbar, S M C chairman T Rajesh, school വികസന സമിതി അംഗങ്ങളായ കുട്ടി കൂടല്ലൂർ, എസ് എം അൻവർ എന്നിവർ നേതൃത്വം നൽകി. K news, Koodallur.